ചാറ്റൽ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വിജനമായി നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡ്. റോഡിന് ഇരുവശവും കാടാണ്. ഡ്രൈവർ സുനിൽ പതുക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. ഇങ്ങനെ പോയ സമയം കുറേ എടുക്കൂട്ടോ, സുനിൽ പറഞ്ഞു. അത് വാമനൻ കേട്ടോ എന്നറിയില്ല. വാമനന്റെ ചിന്തകൾ അപ്പോഴേക്കും ചുരമിറങ്ങി തൻ്റെ ചെറുപ്പകാലത്തിലേക്ക് എത്തി നിൽക്കുകയായിരുന്നു. നീണ്ട വഴിക്കപ്പുറം പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന കാവുംപുറം മന. ബട്ടൺ പൊട്ടിയ ട്രൗസർ ഒന്നുകൂടി അരയിൽ തിരുകി വാമനൻ ആ ഗേറ്റിൻ്റെ അഴിക്കിടയിലൂടെ ദൂരേക്ക് നോക്കി നിന്നു. അമ്മ വരുന്നുണ്ടോ എന്ന് നോക്കിയുള്ള നിൽപ്പാണ്. മുഷിഞ്ഞൊരു മുണ്ടും ജാക്കറ്റും ധരിച്ച് ഇലയിൽ പൊതിഞ്ഞ ചോറും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർ വാമനന്റെ അരികിലേക്ക് ധൃതിയിൽ നടന്നു വന്നു. കരിപുരണ്ട കൈകൾ ആ മുഷിഞ്ഞ മുണ്ടിൽ തുടച്ച് അവർ 7 വയസ്സുകാരനായ തൻ്റെ മകനെ തലോടി ആ പൊതിച്ചോറ് അവന് കൊടുത്തു.